അപ്പോൾ ഗായ്സ്, സമയം ഇപ്പോൾ പത്ത് മുപ്പത്തേഴ്. ഇപ്പോൾ നമ്മൾ എന്തിനാ ഇവിടെ നിൽക്കുന്നതെന്ന് വെച്ചാൽ, നമുക്ക് ആലപ്പുഴയിൽ നിന്നൊരു കസ്റ്റമർ വന്നിട്ടുണ്ട്. അപ്പോൾ നമുക്കൊരു കുറേ നേരമായി വന്നിട്ട്, അപ്പോൾ നമ്മൾ ഒരു വിവോ എക്സ് ഹൺഡ്രഡ് പർച്ചേസ് ചെയ്യാൻ വന്നപ്പോൾ നമുക്ക് ആ കസ്റ്റമർ ജസ്റ്റ് ഒന്ന് പരിചയപ്പെടാം. സാർ, പേരെന്ന് പറയും.
എൻ്റെ ബിജു കുഞ്ഞച്ചൻ വർഗീസ്.
ആ. ഓക്കെ, സ്ഥലം എവിടെയാണ്?
ഞാൻ മാവേലിക്കര, മാവേലിക്കര ചെട്ടികുളങ്ങര എന്ന് പറഞ്ഞ സ്ഥലം.
ആവില്ല. അപ്പോൾ ഇവിടെ എന്താ പരിപാടി?
ഇപ്പം ഞാൻ എൻ്റെ വ്ലോഗ് കണ്ടിട്ട് വന്നൊരു മൊബൈൽ എടുക്കാൻ. അപ്പം X hundred, Vivo X hundred
ഏത് മൊബൈലെടുത്ത്? മൊബൈലൊന്ന് ജസ്റ്റ് കാണി.
കാണിച്ച് പർച്ചേസിങ് കഴിഞ്ഞതാണ്.
അപ്പോൾ ചങ്കുകളെ, നമ്മുടെ അച്ചായൻ ആലപ്പുഴയിൽ നിന്ന് ഈ സാധനം വാങ്ങാനാണ് ഇത്രയും ദൂരം വന്നത്. അപ്പോൾ ഇതാണ് വിവോൻ്റെ എക്സ് ഹൺഡ്രഡ്. അപ്പോൾ ഈ ഒരു സാധനത്തിനാണ് അച്ചായൻ ആലപ്പുഴയിൽ നിന്ന് ഇവിടം വരെ വന്നത്.
ഓക്കെ,
നമ്മുടെ അച്ചായൻ എന്താ നമ്മുടെ വിവോ എക്സ് ഹൺഡ്രഡ് ഒക്കെ പർച്ചേസ് ചെയ്ത് ഫുള്ള് ഹാപ്പി ആയി നിൽക്കുകയാണ്. അപ്പോൾ ആളുടെ നമ്മുടെ ഷോപ്പിനെ പറ്റി, നമ്മുടെ ഷോപ്പിലെ എക്സ്പീരിയൻസിനെ പറ്റി നമുക്ക് ജസ്റ്റ് ഒന്ന് ചോദിച്ചു നോക്കാം. അപ്പോൾ നമ്മുടെ ഗൾഫ് മൊബൈൽസിൽ എത്താൻ എങ്ങനെയാണ് എങ്ങനെയാണ് ഗൾഫ് മൊബൈൽസ് എത്തിയത്, ജസ്റ്റ് ഒന്ന് പറയും.
ഞാൻ വ്ലോഗ് കണ്ടായിരുന്നു, വ്ലോഗ് ഫേസ്ബുക്കിൽ ഇങ്ങനെ നോക്കി.
ആ
അപ്പോൾ എക്സ് ഹൺഡ്രഡിനാണെങ്കിൽ ഞാൻ കുറേ നാളുകൊണ്ട് ഇങ്ങനെ നോക്കി നടക്കുമായിരുന്നു. അപ്പോഴാണ് ഇവിടെ നല്ല മൊബൈലാണ്, സർവീസ് നല്ലതാണ് എന്ന് കണ്ടത്. അങ്ങനെ ഇവിടെ വന്ന് എല്ലാ ഫോണൊക്കെ പക്ക.
ഫോണ് കാര്യങ്ങൾ എങ്ങനെയാണ്, ഫോണിനെ പറ്റി പറയാനുള്ളത്?
എന്ത് പറയാനാ, ഒന്നും പറയാനില്ല.
ഫുള്ള് പക്ക, neat and clean.
ഫുള്ള് പക്കയാണ്, Neat and clean സാധനമാണ്, ഒന്നുമില്ലേ.
അപ്പോൾ ഇനി നമ്മുടെ ഷോപ്പിലേക്ക് എന്തായാലും വരും.
പിന്നെ ഉറപ്പായിട്ടും ഉറപ്പായിട്ടും വരാം.
ഓക്കെ, thank you.
നമ്മുടെ ഫ്രണ്ട്സിനെ സജസ്റ്റ് ചെയ്യും. Okay, thanks.
Thank you.